ഹലോ ഫ്രണ്ട്സേ, ഇന്നേ ഞാൻ ഈ ബ്ലൗസിൻ്റെ നിങ്ങൾക്ക് കട്ടിങ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് ഞാൻ നിങ്ങൾക്കൊരു ക്ലാസ് എടുത്ത് തരാം. കാരണം എനിക്കല്ലാതെ വെട്ടുമ്പം ഒന്നിച്ചെനിക്ക് ഇത്രയും ക്ലിയറായിട്ട് എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇതെല്ലാം വരച്ച് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ക്ലിയറായിട്ട് ഞാനൊരു ഇതെല്ലാം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ഈ നാൽപ്പത്തൊന്ന് സൈസിൻ്റെ ഒരു ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ ആണ് വീണ്ടും ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇറക്കം നമുക്കേ ഒരു പതിനാലര ഇഞ്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടി നമ്മൾ പതിനഞ്ചര ഇഞ്ച് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇറക്കം നമ്മൾ പതിനഞ്ചര ഇഞ്ച് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഷോൾഡർ ആറ് ഇഞ്ചാണ്. ഇതാ ഇതിൻ്റെ ഷോൾഡർ ആറ് ഇഞ്ചാണ്. ആറിഞ്ച് നമ്മൾ ബോഡിയിൽ നിന്നെടുത്ത വണ്ണം എത്രയാണോ അതിൻ്റെ ആറിലൊന്ന് കണ്ടപ്പം നമുക്ക് ഷോൾഡർ കിട്ടി. അപ്പോൾ നമ്മൾ ആറിഞ്ച് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈക്കുഴിയുടെ ഇറക്കവും നമ്മൾ ആറിഞ്ച് തന്നെ എടുത്തിട്ടുണ്ട്. വണ്ണം ബോഡിയിൽ നിന്നെടുത്ത വണ്ണത്തിൻ്റെ കൂടെ മൂന്നിഞ്ച് കൂടെ കൂട്ടി നാൽപ്പത്തൊന്നിഞ്ച് വണ്ണം, അതിൻ്റെ കൂടെ മൂന്നിഞ്ച് കൂടെ കൂട്ടി നാൽപ്പത്തഞ്ചിൻ്റെ വണ്ണത്തിൻ്റെ കൂടെ നമ്മൾ അതിൻ്റെ നാലിലൊന്ന് കണ്ടപ്പം പത്തേകാല് കിട്ടി. പത്തേകാല് കിട്ടി. അതിൻ്റെ കൂടെ ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും ചേർത്തിട്ടുണ്ട്. വേസ്റ്റ് വണ്ണം മുപ്പത്തൊന്നാണ്. മുപ്പത്തൊന്നിൻ്റെ നാലിലൊന്ന് കണ്ടപ്പം ഏഴേ മുക്കാല് കിട്ടി. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ബാക്ക് കഴുത്തിറക്കം നമുക്ക് ഏഴര ഇഞ്ച് മതി, അതും നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പം കഴുത്തകലം നമ്മളിവിടെ രണ്ടേകാലിഞ്ച് എടുത്തു, ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ചും കൊടുത്തു. ഇവിടെ നമ്മൾ കാലിഞ്ച് താഴ്ത്തി വെച്ച് നമ്മൾ ഷോൾഡറിലോട്ട് വരച്ചിട്ടുണ്ട്. അത് നമ്മുടെ കഴുത്ത് ഒന്ന് പിടുത്തം കിട്ടാനും വേണ്ടി മാത്രമാണ്. എന്നിട്ട് ഈ ആറിഞ്ച് ഷോൾഡർ എടുത്തല്ലോ, ആറിഞ്ച് ഷോൾഡറിൽ നിന്ന് വീണ്ടും നമ്മൾ കാലിഞ്ച് കുറച്ചിതാ ഇങ്ങനെ കൈക്കുഴി നമ്മൾ ഇങ്ങനെ അടയാളപ്പെടുത്തിയേക്കുന്നത്. നമുക്ക് അര ഇഞ്ച് വീണ്ടും കുറച്ചാണ്. അപ്പം നമുക്ക് നമുക്ക് കഴുത്തൊക്കെ നല്ലതായിട്ട് പിടിച്ചിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ അവിടെയും വീണ്ടും കാലിഞ്ച് നമ്മൾ കുറച്ചത്. മൊത്തത്തിൽ ആറിഞ്ചിൽ നിന്ന് ഒരു കാലിഞ്ച് വീണ്ടും കുറച്ചാണ് ഞാൻ ഈ ഇതാ കൈക്കുഴി ഇങ്ങനെ വരച്ചേക്കുന്നത്. നമ്മളിങ്ങോട്ടൊരു ഒന്നര ഇഞ്ചും പോയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് പീസ് ക്രോസിനാണ് വേണ്ടുന്നത്. അപ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് തുണി ബാക്കി വന്ന തുണി നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇങ്ങനെ ദാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയെല്ലാം വരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, പറഞ്ഞ് മനസ്സിലാക്കി.
ഇനി നമ്മൾ ബാക്ക് കഴുത്ത് വെച്ചിട്ട് ഫ്രണ്ട് കഴുത്ത് നമ്മൾ വരച്ചെല്ലാം വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ ഇങ്ങനെ നമ്മൾ ഈ ഹുക്കും അയ്യും ഒക്കെ വരിയാനായിട്ട് നമ്മളൊരു കാലിഞ്ച് ആ പടി വെച്ച് തയ്ക്കാനായിട്ട് ഇവിടെ ഒരു കാലിഞ്ച് നമ്മൾ അധികം ഇട്ടിട്ടുണ്ട്. ദാ ഇങ്ങോട്ട് നമ്മളൊരു ഒന്നര ഇഞ്ച് വീതം കൊടുത്തിട്ടുണ്ട്. ഡാർട്ട് ഫ്രണ്ട് ഡാർട്ട് പിടിക്കാനായിട്ട് ഇങ്ങോട്ടൊരു മൂന്നിഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. കൈക്കുഴിയെല്ലാം നമ്മൾ ഇതേപോലെ തന്നെ ഇപ്പോൾ വരച്ചെടുക്കണം. നെക്ക് ഫ്രണ്ട് നെക്ക് ആറിഞ്ച് മതി, അത് നമ്മൾ വരച്ചിട്ടില്ല. ഈ നേരത്തെ നമ്മൾ ബാക്ക് കഴുത്തിൻ്റെ അകലം എടുത്തത് രണ്ടേ കാലിഞ്ചാണ്. അപ്പോൾ ഫ്രണ്ട് കഴുത്തിൻ്റെ ഇപ്പം വന്നേക്കുന്നത് രണ്ടര ഇഞ്ച് വന്നിട്ടുണ്ട്, രണ്ടര ഇഞ്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് ബാക്ക് പീസ് എടുത്തങ്ങ് മാറ്റാം. മാറ്റിയിട്ട് ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് നെക്ക് ദാ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷോൾഡറിൽ നിന്ന് കാലിഞ്ച് താഴ്ത്തി വെച്ചിട്ട് ഒരു പത്തര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. ഇനി ഇങ്ങോട്ട് നമ്മളൊരു മൂന്നേ മുക്കാലും അടയാളപ്പെടുത്തി. ഇവിടെ ഇങ്ങോട്ട് മൂന്നേ മുക്കാലും അടയാളപ്പെടുത്തി. ഇവിടെ നമുക്കൊരു മൂന്നേ മുക്കാലും കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ദാ ഇവിടെ ഒരു മൂന്നിഞ്ചും ഇവിടെ ഒരു മൂന്നര ഇഞ്ചും ഇവിടെ ഒരു മൂന്നര ഇഞ്ചും നമ്മൾ കൊടുക്കാം. എന്നിട്ട് ദാ ഷേപ്പിനൊന്ന് വരച്ചു കൊടുക്കാം. കണ്ടോ, ഷേപ്പിനൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ടിത് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഞാൻ ബാക്കി കാണിച്ചു തരാം. ഇനിതാ ഫ്രണ്ട് ഡാർട്ട് പിടിക്കുന്നതിനായിട്ട് ഇങ്ങോട്ട് ഒന്നര ഇഞ്ചും ഇങ്ങോട്ട് ഒന്നര ഇഞ്ചും ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് മുകളിലോട്ട് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയതാ ഇതിലേക്ക് ഞാൻ ചരിച്ച് വരച്ചിട്ടുണ്ട്. ഇവിടെ ഒരു അര ഇഞ്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ദാ ഈ ലൈൻ ഈ ഇങ്ങോട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരച്ചിട്ട് ഇത് കട്ട് ചെയ്ത് മാറ്റാനുള്ള കാര്യത്തിനാണ് ഞാനിങ്ങനെ വരച്ചേക്കുന്നത്. ഇനി കാലിഞ്ച് കൈക്കുഴി ഇവിടെ കുഴിച്ച് വെട്ടണം. ഫ്രണ്ട് പീസ് അത്രയും കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ കട്ടിങ് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കട്ടിങ് നമ്മൾ നേരെയുള്ള പീസാണ് ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം നമ്മളിവിടെ ഒരു മൂന്നരയായിരുന്നു, ഇവിടെ ഒരു മൂന്നായിരുന്നു, അവിടെ ഒരു മൂന്നരയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് വണ്ണം എത്ര? മുപ്പത്തൊന്നല്ല. അതിൻ്റെ ഇവിടെ ഒരു കാലിഞ്ച് മാറ്റി വെച്ചതിന് ശേഷം ദാ ഇവിടെ ഏഴേ മുക്കാലും ഒരു ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. എന്നിട്ട് ദാ ഇവിടെ ഒരു മൂന്നര കൊടുക്കണം, ഇവിടെ ഒരു മൂന്ന് കൊടുക്കണം, ഏറ്റവും ലാസ്റ്റ് ഒരു മൂന്നരയും കൊടുക്കണം. ഇനി നമുക്ക് ഇങ്ങനെ ചരിച്ച് വേണം ഇവിടെ അവസാനം വരെ കൈക്കുഴിയുടെ ഭാഗത്തൊരു ചരിച്ച് വേണം നമ്മൾ കൊടുക്കാൻ. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്ത് ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നതിനായിട്ട് ദാ തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ദാ കാലിഞ്ച് ലൈനിങ് തുണിയായതുകൊണ്ട് കാലിഞ്ച് ഇവിടെ നമ്മൾ അടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഒമ്പതരയാണ് ഇതിൻ്റെ ഇറക്കം വേണ്ടുന്നത്. ഒമ്പതരയുടെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടി പത്തര ഇഞ്ച്, ഒരു ഇഞ്ച് വേണ്ട, ഒമ്പതരയുടെ കൂടെ അര ഇഞ്ച് കൂടെ കൂട്ടി പത്തിഞ്ച് ഇവിടെ നമുക്ക് അടയാളപ്പെടുത്തി, പത്തിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. ഇനി നാൽപ്പത്തൊന്ന് ഇഞ്ച് വണ്ണമാണല്ലോ, അതുകൊണ്ട് നമ്മളിവിടെ ഒരു മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൈവണ്ണം വരുന്നത് ആറ് ഇഞ്ചാണ്, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ്. നമുക്ക് ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.